മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
രണ്ടാമത് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പെരിങ്ങോട് വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്.
രണ്ടാമത് പെരിങ്ങോട് പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക വൈദ്യശ്രേഷ്ഠ പുരസ്കാരം നാല് പതിറ്റാണ്ടായി അലോപ്പതി രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഉഷ, കന്യാസ്ത്രീകളിലെ ആദ്യ ഡോക്ടറായി ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ഡോണറ്റ എന്നിവർക്ക് സമ്മാനിച്ചു. പതിനായിരത്തൊന്ന് രൂപയും ഫലകം, പ്രശസ്തിപത്രം എന്നിവ അടങ്ങുന്നതാണ് award. Managing trustee P A Narayanan Namboodiripad, chairman P M Vasudevan Namboodiripad എന്നിവർ അവാർഡ് സമ്മാനിച്ചു. നേത്രരോഗ വിദഗ്ധ ഡോക്ടർ റാണി മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തക ശ്രീജ അധ്യക്ഷയായി. ചടങ്ങിൽ മുത്തശ്ശൻ പേരക്കുട്ടിക്കെഴുതിയ സാരോപദേശ കഥകളുടെ പ്രകാശനം കവയിത്രി കെ പി ശൈലജ ടീച്ചർ നിർവഹിച്ചു.
ഒരു തരത്തിൽ പറഞ്ഞാൽ ആറാം തമ്പുരാൻ ആരാധ്യനായ ഒരു മഹൽ വ്യക്തിയായി ഈ ലോകത്തിൽ പെരിങ്ങോട് മാത്രമല്ല കേരളത്തിലും, കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൻ്റെ മറ്റു സ്ഥലങ്ങളിലും പ്രഖ്യാതനായ ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം പരീക്ഷകനായി വന്നിട്ട് അത് അകലെ നിന്ന്, നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ അകലെ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ പഠനമൊക്കെ കഴിഞ്ഞ് അമലയിൽ ക്യാൻസർ റിസർച്ചിൽ എങ്ങനെ ക്യാൻസർ റിസർച്ച് ചെയ്യണം, ആയുർവേദത്തിൻ്റെ ശാസ്ത്രരീത്യ എങ്ങനെയാണ് അതിനെ അഭിമുഖീകരിക്കേണ്ടത് എന്ന് അറിയാനായിട്ട് അന്നുണ്ടായിരുന്ന ഡോക്ടർ രാജഗോപാലൻ സാറ് പൂമുള്ളി തിരുമേനിയെ കാണാൻ പറഞ്ഞു. അങ്ങനെ രാജഗോപാലൻ സാറും ഞാനും കൂടി ഷൊർണൂർ ആയുർവേദ സമാജത്തിൽ പൂമുള്ളി തിരുമേനിയെ കാണാൻ വന്നു. അദ്ദേഹത്തിനെ കണ്ടു. അന്നാണ് ഞാൻ അടുത്ത് കാണുന്നത്. ഒരു മഹാരാജൻ കണ്ടു കഴിഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വലിയ പ്രാഗൽഭ്യനായിട്ടുള്ള ഒരു വ്യക്തി, അടുത്തിരിക്കാൻ തന്നെ, അടുത്ത് അടുത്തേക്ക് അടുക്കാൻ തന്നെ നമുക്ക് ആ ആദരവ് കൊണ്ട് നമുക്ക് അടുക്കാൻ അങ്ങനെ ഒന്നും തിരിച്ച്, അന്ന് ഞാൻ ചെറുതാണ്.